ഛേ, എന്തെന്നാപ്പാ ആ മീഡിയക്കാർക്ക് വഴി ഒരുക്കി കൊടുക്കുന്നു. ആ, ആ, ആ സൈഡിൽ അങ്ങോട്ട് മാറ്. ആ, എന്നിട്ട് ആ ഭാഗത്തേക്ക്. ആ,
ഈ സംഗീതത്തിന്റെയും തമാശയുടെയും പിന്നിലാണ് യുവസമൂഹം.
സംഗീതവും തമാശയും മൊത്തത്തിൽ ആളുകളെ വഴിതെറ്റിക്കാണല്ലോപ്പാ.
ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്.
അതെങ്ങനെ?
ഏകദേശം ദുബായിൽ കിട്ടുന്നതിനേക്കാളും കൂലി ഇവിടെ വെക്കുന്നുണ്ട് ഇപ്പം.
നല്ല കൂലി കിട്ടുന്നത് നല്ലതല്ലേപ്പാ.
നമ്മുടെ ഇതര സംസ്ഥാനങ്ങളുടെ അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കുന്നത്
ഏത് തമിഴ്നാടും കർണാടകയാ
അവര് പിടിക്കുന്ന പുലി കൂട്ടിലാക്കിയിട്ട് ബൗണ്ടറി കൊടുത്ത് തട്ടുണ്ട്.
കൂട്ടിലാക്കിയിട്ട് എന്നിട്ട്
ഈ മേഖല മുഴുവൻ കയ്യിലൊതുക്കാൻ വേറൊരു ടീം വരാൻ പോകുന്നു നാട്ടിൽ.
എന്നിട്ട് എന്താക്കാനാ?
രോഹിംഗ്യയിലുണ്ടായ വിഷയം എന്താണ്?
ആ, എല്ലാവരും ഓക്കെ ആണല്ലോ അല്ലേ? അവിടെ എല്ലാവരും റെഡി ആണല്ലോ അല്ലേ? ആ ആ ഓ, പറയാൻ മറന്നു, ഇന്ന് നമ്മൾ അൻവർ ഖാൻ്റെ പരിപാടിയാണ്, പ്രസംഗമാണ്. അപ്പം ഞാൻ കുറേ കാലമായി ഒരു നല്ല പ്രസംഗം കേട്ടിട്ട്, അപ്പം അതുകൊണ്ട് ഇന്ന് റെഡിയായി വന്നതാണ്. പ്രസംഗം അമ്മാതിരി ആക്രമണോത്സുകമായ പ്രസംഗമായിരിക്കും. ഏ എന്താ? അതെ, ഏ നിങ്ങൾ അവിടുന്ന് ആ ഇടത്തു ഭാഗത്തുള്ളവരിൽ വലത്തോട്ടും വലത്തു ഭാഗത്തുള്ളവരിൽ ഇടത്തോട്ടും ഇരിക്കണം. ആ മീഡിയക്കാർക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യം പരിപാടികൾ അവർക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. നമ്മൾ ആൾക്കാരൊക്കെ വന്നു, നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ അല്ലേ? എല്ലാവരും ആ മീഡിയക്കാർക്ക് വഴി ഒരുക്കി കൊടുക്കണേ.
ഈ മീഡിയാസിന് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ ദയവ് ചെയ്ത് ഫ്രണ്ട് വശം ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കേണ്ടതാണ്.
ഛേ, എന്തെന്നാപ്പാ ആ മീഡിയക്കാർക്ക് വഴി ഒരുക്കി കൊടുക്കുന്നു. ആ സൈഡിൽ അങ്ങോട്ട് മാറ്. ആ, എന്നിട്ട് ആ ഭാഗത്തേക്ക്. ആ, അവർക്ക് വഴി ഒരുക്കി കൊടുക്കണം. ഇങ്ങനെ ആയാലേ നമ്മളെ നാട്ടുകാരൊക്കെ കാണാൻ പ്രസ അൻവർ ഖാൻ്റെ പ്രസംഗം കാണാൻ വെയിറ്റ് ചെയ്യാണല്ലോ.
ആ മീഡിയാസിന് സൗകര്യം ചെയ്തു കൊടുക്കണം.
നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കുന്നു, ആ മീഡിയക്കാർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുന്നു.
മീഡിയക്കാർക്ക് ഇതൊന്ന് കവർ ചെയ്യാനുള്ള സാഹചര്യം ദയവായി ഒരുക്കി കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
ശരി, അവർക്ക് ക്യാമറ വെക്കാനുള്ള സൗകര്യമാക്കി കൊടുക്കട്ടാ. ശരിക്കും അൻവർക്ക മീഡിയക്കാരെയൊക്കെ തെറി വിളിക്കുന്നതാണ്, പണ്ടേ മൂപ്പരുടെ ഒരു ശൈലി അതാണ്. പക്ഷെ ഇപ്പം ലേശം മൂപ്പര് മാറിയിട്ടുണ്ട്. ഈ ഇടത്തോട്ടുള്ള ആളുകളെ വലത്തോട്ടിരുത്തിയതിന് ശേഷം, വലത്തോട്ടുള്ള ആളുകളെ ഇടത്തോട്ട് ഇരുത്തിയതിന് ശേഷം മൂപ്പര് മീഡിയക്കാരുടെ ലേശം മാറ്റമുണ്ട്.
എനിക്കിപ്പോൾ നിങ്ങളോട് കുറച്ച് സ്നേഹം കിട്ടും, സത്യം പറയാലോ.
എന്താ അല്ലേ, ചില ആളുകൾക്കൊന്നും എത്രയായിട്ടും അൻവർ ഖാൻ്റെ മനസ്സ് കാണാൻ പറ്റുന്നില്ല.
എന്നാലും ചില രാത്രി ചർച്ചകളിലൊക്കെ ചിലരൊക്കെ മുടിയുള്ളവരും മുടിയില്ലാത്തവരൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ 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 ഇങ്ങനെ അങ്ങനെ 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 ഇങ്ങനെ അങ്ങനെ അങ്ങനെ മനസ്സിലായില്ലേ?
അല്ലെങ്കിലും അൻവർ ഖാൻ്റെ കാര്യം കഷ്ടമാണ്. ഷാജൻ സ്കറിയനെ മറുനാടൻ മലയാളീൻ്റെ ആറാം നിലയിന് ഇപ്പം താഴെ ഇറക്കും എന്ന് പറഞ്ഞ് ആ പട്ടത്ത് പോയിട്ട് വെല്ലുവിളിച്ച ആളാണ്. ഇപ്പം മൂപ്പര വഴിയെന്താ? മൂപ്പരിപ്പോൾ നടു റോട്ടിൽ അധോഗതിയായി കിടക്കാണ്, അനാഥനായി കിടക്കാണ്.
ആർക്കു വേണ്ടി ഞാൻ ശബ്ദമുയർത്തിയോ അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ്.
ശരിക്കും അതെന്താ അൻവർക്ക് തെരുവിലായിപ്പോയത്?
അതവിടെ നിൽക്കട്ടെ.
ആ, അതവിടെ നിൽക്കട്ടെ. എന്താ ഇനി പരിപാടി?
അപ്പൊ ഞാൻ ഔദ്യോഗികമായി പ്രസംഗം തുടങ്ങുകയാണ്.
എന്നാ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ആ പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യമായി എനിക്ക് പറയാനുള്ളത് ഓം ഓം ശാന്തി.
ഏ എന്താ?
ആകാശത്തിരിക്കുന്ന കർത്താവ് ഭൂമിയിലുള്ള മനുഷ്യരെ അനുഗ്രഹിക്കട്ടെ.
എന്താ?
അസ്സലാമു അലൈക്കും, ലാൽ സലാം സഖാക്കളെ.
ശരി ശരി, അതും ഉണ്ടായി ഇതിൻ്റെ ഇടയ്ക്ക്. ആ ആയിക്കോട്ടെ, ഇനിയെങ്കിലും പ്രസംഗം തുടങ്ങുക.
നിങ്ങളൊന്ന് ക്ഷമിക്കണം, എനിക്ക് എൻ്റെ കുടുംബ പശ്ചാത്തലം ചെറുതായിട്ടൊന്ന് വിവരിക്കേണ്ടതുണ്ട്.
ഏ അതെന്താ അത്ര വലിയ സംഭവം? ഇത്രയും കാലം ഇല്ലാത്തൊരു പരിപാടിയാണല്ലോ.
ഏറനാടിലെ ഒരു കുടുംബത്തിൽ പുത്തൻ വീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ഓ, തറവാട്ട് മഹിമ. ആ പറഞ്ഞോ അൻവർക്ക, പറഞ്ഞോ, തറവാട്ട് മഹിമ പറഞ്ഞോ. അതൊക്കെ എടുത്ത് പറഞ്ഞാലേ മറ്റവന്മാർക്ക് അടിയാവുള്ളൂ. പറഞ്ഞോ.
എൻ്റെ ഉമ്മ പതിനാല് പ്രസവിച്ചതാണ്.
അതുകൊണ്ട്
ഞാനതിൽ പതിനൊന്നാമത്തതാ.
ഓക്കെ.
വീട്ടിൽ വലിയ ചെമ്പിൽ കഞ്ഞി ഉണ്ടാക്കുമായിരുന്നു.
ആണോ? നിങ്ങളൊക്കെ അത്രയും കഞ്ഞി കുടിക്കും? അതൊരു പട്ടിണിക്കാലമായിരിക്കുമല്ലോ. കേരളം ഇങ്ങനെ തിരിച്ച് അൻവർ ഖാൻ്റെ ആ ചെറുപ്പകാലം എന്ന് പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാലമാണല്ലോ അപ്പാ. അതിന് ഇത്രയും വലിയ കാലത്തിൽ അത്രയും കഞ്ഞി ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും?
ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയാണ് ഇത് വരുന്നവർക്ക് തൂക്കുപാത്രം, നമ്മൾ തൂക്കാത്രം എന്ന് പറയും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും എന്താ പറയുക ഇതുപോലത്തെ പാത്രങ്ങളുണ്ടാവും.
ആ അത് ശരി, പാത്രത്തിലാക്കിയിട്ട് കുടിക്കാൻ കൊടുക്കുമായിരിക്കും, കഞ്ഞി വരുന്നവർക്ക് കൊടുക്കുമായിരിക്കും അല്ലേ?
ഉമ്മ അങ്ങനെ വിയർത്ത് കുളിച്ചിട്ടുണ്ടാവും ഈ കഞ്ഞി ഇങ്ങനെ പാരുന്നു. ഈ ജോലിക്കാരൊക്കെ നോക്കിക്കുന്നുണ്ടാവും.
അതെന്താ ഇപ്പം ജോലിക്കാർക്ക് ഉമ്മാനെ സഹായിച്ചൂടെ? അൻവർക്ക് അത് ചോദിച്ചിരുന്നില്ലേ?
അപ്പോൾ ഒരു ദിവസം അമ്മാനെ ചോദിച്ചു, ഉമ്മ ഈ പണിക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ വിളമ്പി കൊടുക്കൂലേ? അപ്പം ഉമ്മ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഇത് പണിക്കാരിത് വിളമ്പി കൊടുത്ത അമ്മ മോനെ അവർ ആ വരുന്ന ആളുകളെ പ്രാകുന്ന് പറഞ്ഞു.
പണിക്കാർ അത്ര മോശക്കാരാന്നല്ലേ? പണിക്കാരെക്കാളും നല്ലതാണ് അൻവർ ഖാൻ്റെ ഉമ്മ. എന്നിട്ട് പണിക്കാർ അങ്ങനെ ശപിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഉമ്മ സ്വയം തന്നെ നാട്ടുകാർക്ക് വിതരണം ചെയ്യും കഞ്ഞി.
അപ്പം അങ്ങനെ മുന്നോട്ട് വന്ന കുടുംബം.
അത്രയും വലിയ കുടുംബമാണ് അൻവർ ഖാൻ്റെത്, അത്രയും വലിയ കുടുംബം.
എൻ്റെ വല്യമ്മ എന്ന് പറയുന്നത് ചക്കിക്കുട്ടിയാണ്.
ചക്കിക്കുട്ടിയാ?
ചക്കിക്കുട്ടിൻ്റെ അടുത്ത് ഞങ്ങൾ പോവുള്ളൂ, വീട്ടിൽ ജോലിക്കാർ വേറെ അല്ലാത്തല്ല.
ഓ, പണ്ട് ഈ ജോലിക്കാരൊക്കെ പേരാണല്ലോ വിളിക്കാല്ലേ, പ്രായം കൂടിയാലും പേര് വിളിക്കുന്ന പരിപാടി ഉണ്ടല്ലോ അല്ലേ? അതങ്ങ് ശീലിച്ചു പോയതായിരിക്കും അൻവർക്ക. വേറെ ആരെങ്കിലും പണിക്കാരുണ്ടായിരുന്നോ വീട്ടിൽ?
പിന്നീട് വീട്ടിലുണ്ടായിരുന്നത് ഉമ്മാനെ സഹായിക്കാനുണ്ടായിരുന്ന നാടിച്ചിയാണ്.
പിന്നെ
ഉമ്മാൻ്റെ അവസാന കാലത്ത് ഉമ്മാനെ നോക്കിയിരുന്നത് കൊറ്റിക്കുട്ടി ചേച്ചിയാണ്.
ഓ, ഒരാളെ ചേച്ചി എന്ന് വിളിച്ചു, തറവാടിത്തം കാണിച്ചില്ല. അതൊക്കെ അവിടെ ഇക്കട്ടെ അൻവർക്ക, കാര്യത്തിലേക്ക് വാ. എന്താ ശരിക്കും പ്രശ്നം? പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ?
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ സർക്കാർ ചടങ്ങുകളിൽ ഒരു പ്രാർത്ഥനയും ഉണ്ടാവരുത് എന്നാണ്.
ഇതിപ്പോ എന്താ ഈ അൻവർക്ക പറയുന്നത്? കുടുംബ മഹിമ പറഞ്ഞു, ബാങ്ക് വിളീൻ്റെ കാര്യം പറഞ്ഞു, ഇതിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ ചർച്ച നടത്തുമെന്ന് പറഞ്ഞു. ശരിക്കും നിങ്ങൾ വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് വന്നല്ലേ? എന്തെന്നാ അൻവർക്ക് ഈ പറയുന്നത്?
ആളുകൾ എന്ത് വിചാരിക്കുന്നു എന്നാണ് പറഞ്ഞ് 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 മുന്നോട്ട് പോകണം.
എന്താ പറയ്?
എന്താ ചെറുപ്പക്കാരുടെ സ്ഥിതി?
ആ കാര്യത്തിലേക്ക് വാ. ചെറുപ്പക്കാരെ സ്ഥിതി എന്താ?
ഒരു ചെറുപ്പക്കാർക്കും പ്രതികരണ ശേഷിയില്ലാതെയായി ഈ മൊബൈൽ ഫോണിന്റെ ആഗമനത്തോട് കൂടിയിട്ട്.
ഏ മൊബൈൽ ഫോണിൻ്റെയാ? ചെറുപ്പക്കാർ അത്രക്ക് മോശക്കാരാ?
ഈ സംഗീതത്തിന്റെയും തമാശയുടെയും പിന്നിലാണ് യുവസമൂഹം.
സംഗീതവും തമാശയും മൊത്തത്തിൽ ആളുകൾ വഴിതെറ്റിക്കാണല്ലോപ്പാ. ചെറുപ്പക്കാരെ മൊത്തം ഈ സംഗീതവും തമാശയും വഴിതെറ്റിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ? പിള്ളേരെ കയ്യിൽ നിന്ന് മൊബൈലൊക്കെ പിടിച്ച് മാറ്റണല്ലേ?
ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്.
അതെങ്ങനെ?
എങ്ങനെയാ കടന്നു വരുന്നത്?
എങ്ങനെയാ?
ലോകത്തെ ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് ഇന്റർനെറ്റ് കിട്ടുന്ന രാജ്യം അമേരിക്ക. ആ അമേരിക്കയോടൊപ്പം ഇന്റർനെറ്റ് ഫ്രീ ആയി കിട്ടുന്ന രാജ്യം, അല്ലെങ്കിൽ ചെറിയ പൈസക്ക് പത്ത് രൂപക്ക്, പത്ത് രൂപക്ക് എന്താ വില? പത്ത് രൂപന് വില നിങ്ങൾക്ക് അറിയാലോ.
ഇരുപത്തിയഞ്ച് രൂപക്കോ മുപ്പത് രൂപക്കോ അല്ലെങ്കിൽ അമ്പത് രൂപക്കോ റീലോഡ് ചെയ്താൽ ഒരു മാസം സുഖമായിട്ട് നിങ്ങൾക്ക് കാണാം.
ഇതിപ്പം ബി ജെ പിൻ്റെ പ്രചരണ പരിപാടി ആയിപ്പോവില്ലപ്പാ. രാജ്യത്ത് കേന്ദ്ര സർക്കാർ ചെറിയ പൈസക്ക് ഇന്റർനെറ്റ് കൊടുക്കുന്നതെന്നാണല്ലോ മൂപ്പര് പറയുന്നത്. വലിയ കുഴപ്പമായിട്ടാണ് പറയുന്നതെങ്കിലും ചെറിയ പൈസക്കാണ് ഇന്റർനെറ്റ് എന്നാണ് മൂപ്പര് പറയുന്നത്.
ഇത് ഫാസിസത്തിന്റെ മറ്റൊരു വഴിയാണ്.
മൊബൈൽ ഫോൺ അത്ര വലിയ ചൊറയുണ്ടാക്കുന്നുണ്ട്.
ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്.
എങ്ങനെ? ഇതിപ്പോ എനക്ക് ഭ്രാന്തായതോ അൻവർക്കാക്ക് ഭ്രാന്തായതോ നാട്ടുകാർക്ക് എല്ലാം ഭ്രാന്തായതോ? അതെങ്ങനെയാ നടക്കുക?
അപ്പൊ ഇതിങ്ങനെ കാണുക, ഉച്ചക്ക് നല്ല ഭക്ഷണം കഴിക്കുക.
എന്നിട്ട് കണ്ടിട്ട് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നത് നല്ല കാര്യമല്ലപ്പാ. പണ്ട് ഇങ്ങനെ പട്ടിണിയൊക്കെ നാട്ടിൽ കുറേ ഉണ്ടായിരുന്നു. അൻവർഖാൻ്റെ തറവാട്ടിൽ നിന്ന് കഞ്ഞി പണിക്കാർക്ക് ഇങ്ങനെ വിളമ്പിക്കൊടുത്ത കഥയൊക്കെ നമുക്കറിയാം. പക്ഷെ ഇപ്പൊ കാലമൊക്കെ മാറി. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഈ തറവാടുകാർ മാത്രമല്ല നാട്ടുകാരും നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും നല്ല നിലയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ശാപ്പാടൊക്കെ രാത്രിയിലും ഉച്ചക്കും രാവിലെയും ഒക്കെ കഴിക്കാവുന്ന അവസ്ഥയിൽ നമ്മൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഈ കേരളത്തിൽ എത്തിയിട്ടുണ്ട്.
എന്താ കേരളത്തിന്റെ സ്ഥിതി?
എന്താ
സ്ഫോടകാത്മകമായ അവസ്ഥയിൽ നിൽക്കുന്നു.
നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുന്ന ആൾക്കാരുടെ വയറ് പൊട്ടിത്തെറിക്കുക.
ഈ നാട് എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്?
എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
ഏകദേശം ദുബായിൽ കിട്ടുന്നതിനേക്കാളും കൂലി ഇവിടെ വെക്കുന്നുണ്ട് ഇപ്പം.
നല്ല കൂലി കിട്ടുന്നത് നല്ലതല്ലേപ്പാ. നമ്മളെ നാട്ടിലെ ജോലിക്കാർക്ക് ഗൾഫിലേക്കാളും നല്ല കൂലി കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് സ്വന്തം നാട്ടിലിരുന്ന് ജോലി ചെയ്തൂടെ? നല്ല കൂലി കിട്ടുന്നത് മോശ. അതുകൊണ്ട് എന്താ പ്രശ്നം?
അപ്പൊ പിന്നെ വീട്ടുകാരെ ചർച്ച, രാത്രി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം എന്നാ.
എന്താ
ഒരുവിധം വീട്ടിലൊന്നും ഇപ്പൊ രാത്രി ഭക്ഷണം ഉണ്ടാക്കില്ല, ഉണ്ടോ?
പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് നല്ല സാമ്പത്തിക നിലയിലെ ആൾക്കാരൊക്കെ എത്തിയോണ്ടായിരിക്കുമല്ലേ? അവർ കഴിക്കട്ടെ എന്ന്, ജീവിതം സന്തോഷാക്കട്ടെ, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ജീവിതമാക്കട്ടെ.
ഈ മന്തിയും കിന്തിയും ഇഷ്ടം പോലെ ഭുജിക്കുക.
പിന്നെ പട്ടിണി കിടക്കണമെന്നാ പറയുന്നത്. അൻവർഖാൻ്റെ തറവാട്ടിൽ പട്ടിണിയൊക്കെ കിടന്ന ആൾക്കാർ കഞ്ഞിക്ക് ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആ നല്ല തറവാട്ട് കാലം അതാണ് ഉദ്ദേശിക്കുന്നത്. അവർ നല്ല മന്തിയൊക്കെ കഴിച്ചിട്ടേ നന്നായി ജീവിക്കട്ടെ എന്ന്.
കുഴിയില്ല മന്തി, കുഴിയില്ലാത്ത മന്തി, തലമന്തി, കാലുമന്തി, ഇതിങ്ങനെ സെർച്ചിങ്ങാ, എവിടെയാ മന്തി?
ഓ, ഫാസിസം മൊബൈൽ ഫോണിൻ്റെ ഉള്ളിലേക്ക് കൂടി മന്തി ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ നിർബന്ധിക്കും അല്ലേ? ആ, അതാണ് സംഗതി കേട്ടോ. ഇത് ഫാസിസം വരുന്നതിൻ്റെയാണ്. അപ്പോൾ ഈ ഫാസിസം മന്തിയിലൂടെയും കടന്നു വരാം എന്നുള്ളതാണ് മൂപ്പര് പറയുന്നത്. അത് ഭയങ്കര തിയറി തന്നെ. മന്തി കഴിച്ചാൽ അപ്പോൾ ഫാസിസ്റ്റ് ആവും എന്നുള്ളതായിരിക്കും അല്ലേ?
നീ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെന്ത് വേണം?
എന്ത് വേണം?
പോരുന്ന വഴിയിൽ ഇങ്ങനെ തപ്പി നടക്കും.
എന്താ
എന്തിനാ അറിയോ? ഐസ്ക്രീം എവിടെയാ പൊരിച്ചത് കിട്ടുക?
ഐസ്ക്രീം പൊരിച്ചതാ? അത് പുതിയാണല്ലോ.
ഐസ്ക്രീം എവിടെയാ പൊരിച്ചത് കിട്ടുക? ലോകത്തെവിടെയും ഐസ്ക്രീം പൊരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ലോകത്തെവിടെയും ഇല്ലാത്ത ചില പ്രത്യേകതകൾ ഉണ്ട് എന്നാണല്ലോ കേരളത്തിനെ പറ്റി പലരും പറയുന്നത്. നിങ്ങളെ പഴയ കൂട്ടർ കേരളം നമ്പർ വണ്ണാന്നൊക്കെ പറയില്ലേ, പഴയ എൽ ഡി എഫുകാരെ, പിണറായി വിജയൻ്റെ ആൾക്കാരെ, അതുപോലെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ടാവുമായിരിക്കും. ആൾക്കാർ നല്ല ഫുഡൊക്കെ കഴിച്ച് ജീവിക്കട്ടെ എന്ന്.
എന്നിട്ട് അതും കൂടി വിഴുങ്ങിയിട്ട് പോയി കിടക്കുക.
കിടക്കട്ടിപ്പാ, ആൾക്കാർ നല്ല ഫുഡൊക്കെ കഴിച്ച് സംതൃപ്തിയോടെ കിടക്കുന്നത് കാണാൻ തന്നെ എന്ത് സുഖമാണ്. അവരങ്ങനെ കിടക്കട്ടെ, കിടന്നുറങ്ങട്ടെ, ജീവിതം ആസ്വദിക്കട്ടെ.
സകല ആശുപത്രി ഫുള്ള.
ഏ നല്ല ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണോ ആശുപത്രി ഫുള്ളായത്?
ഒരു പഞ്ചായത്തിൽ അഞ്ചും പത്തും ക്ലിനിക്കുകൾ നമ്മുടെ നാട്ടിൽ.
ക്ലിനിക്ക് കൂടുതലുള്ളത് നമ്മളെ നാട്ടിലെ ആരോഗ്യ മേഖലയുടെ മെച്ചല്ലേ? ആശുപത്രി, ആരോഗ്യ സൗകര്യങ്ങൾ, അത് സർക്കാർ ആശുപത്രി ആയാലും പ്രൈവറ്റ് ആശുപത്രി ആയാലും നല്ലതല്ലത്.
എന്റെ തൊട്ടടുത്ത ഈ ഗൂഡല്ലൂർ കയറിയാൽ ഗൂഡല്ലൂർ ഒന്ന് പോയി പരിശോധിക്കും നിങ്ങൾ.
അവിടെ എന്താ പ്രത്യേകത?
ഈ പത്ത് പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ എത്ര ക്ലിനിക്ക് അവിടെ ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ ഉണ്ടാവും. ഇവിടുത്തെ ഇരട്ടി ആളുണ്ട്.
അതായത് ഗൂഡല്ലൂർ ആശുപത്രിയൊക്കെ വളരെ കുറവാണ്, കേരളത്തിൽ നല്ലോണം ഉണ്ട്, ഇതിൻ്റെ പകുതി പോലും അവിടെ ഇല്ല എന്നാണ് അൻവർക്ക പറയുന്നത്.
ഇവിടെ ഇരുപത്തഞ്ചെണ്ണം അവിടെ രണ്ടെണ്ണം. എന്തേ തമിഴന്മാർ ഇപ്പോഴും കഞ്ഞി കുടിക്കും.
സംഗതി മറ്റേതാ, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം പഴയ തറവാട്ട് മഹിമ ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു നഷ്ടബോധം ഉണ്ടല്ലോ. കഞ്ഞിയൊക്കെ വിതരണം ചെയ്ത് കഞ്ഞി കുടിക്കുന്ന കാലത്ത് ഉണ്ടായ പ്രഭാവം അങ്ങ് മങ്ങിപ്പോയി എന്നുള്ളതാണ് എനിക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത്. നല്ല ഫുഡൊക്കെ കഴിക്കുന്ന മൊത്തം പ്രശ്നമാണെന്ന് പറയണമെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ പോയിട്ട് വേണമെങ്കിൽ അൻവർക്കാക്ക് കഞ്ഞി തറവാട് അങ്ങോട്ട് മാറ്റി പിടിക്കാം. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ തറവാട് വെച്ചാൽ ഈ പറഞ്ഞ പോലെ അവിടെ കഞ്ഞി ആൾക്കാർ കഴിക്കുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞത്. അവിടുത്തെ ആളുകൾക്ക് വേണമെങ്കിൽ കഞ്ഞി വിതരണം ചെയ്യാവുന്നതാണ്. അത് നല്ലൊരു ഐഡിയ ആണ്.
ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടറിയോ?
എന്തിനാ?
യുവാക്കൾ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടായി പറയുന്നത്.
ഓ അത് ശരി, വെറും കഞ്ഞി കുടിക്കുന്ന യുവാക്കളാക്കി മാറ്റണം. യുവാക്കളെ നിങ്ങൾ ചിന്തിക്കണം, അൻവർ ഖാൻ്റെ ഈ ദീർഘവീക്ഷണം നിങ്ങൾ മനസ്സിലാക്കണം.
വെള്ളരിക്ക പട്ടണമായി മാറിയിരിക്കുന്നു കേരളം, നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അതെന്താ ഇപ്പം അൻവർ ഖാൻ അങ്ങനെ പറയുന്നേ?
ഈ വരുന്ന സാധുക്കൾ ടിക്കറ്റിന്റെ പൈസന്റെ ലാഭത്തിനാ ഈ കാരിയർമാർ വരുന്നത്. അയ്യായിരം പത്തായിരം ചായ പൈസയാണ് കിട്ടുന്നത്.
ഏത് കാരിയർമാർ? ഓ, മറ്റേ സ്വർണ്ണ കള്ളക്കടത്ത് കാരിയർമാർ, അതായത് സ്വർണം ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് കടത്തുന്ന ആൾക്കാർ. അതാണല്ലോ അൻവർ ഖാൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം.
പിന്നെ പോലീസ് പിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ആര് പിടിച്ചാലും ഈ സ്വർണം നേരെ കസ്റ്റംസിൽ പ്രിവെന്റീവ് ഡിവിഷനിൽ കൊടുക്കണം.
സ്വർണ്ണം കടത്തുന്ന ആളുകളെ കസ്റ്റംസ് പിടിക്കാണ്ട് പുറത്തേക്ക് വിടുകയും പോലീസ് പിടിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പോലീസ് ആ സ്വർണത്തിൻ്റെ അളവ് കേരളത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിലേക്ക് വിടുന്നു. നേരെ മറിച്ച് കള്ളക്കടത്ത് പിടിച്ചിട്ട് ആ സ്വർണം കസ്റ്റംസുകാരെ ഏൽപ്പിക്കുന്നില്ല. ഇതാണ് അൻവർ ഖാൻ്റെ പ്രശ്നം. അവിടെ ഏൽപ്പിച്ച പോലീസിനും പൈസ കിട്ടും, ചെറിയ പൈസ കൊടുത്തിട്ട് ഈ കടത്തിയ ആളുകൾക്കും പിഴ അടച്ചിട്ട് ഊരിപ്പോവുകയും ചെയ്യാം. ഇതിപ്പോൾ പോലീസാണ് ഈ കള്ളക്കടത്തുകാരെ മൊത്തം പിടിക്കുന്നത്. എന്തെന്നാ ചെയ്യേണ്ടത്? ഇതെന്ത് പരിപാടിയാണെന്നാണ് അൻവർ ഖാൻ്റെ യഥാർത്ഥ പ്രശ്നം.
ആ വെളിയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചാൽ അവനെ കോളറും പിടിച്ച് നേരെ കൊണ്ടുപോയി ആ കൗണ്ടറിൽ കൊടുത്താൽ മതി. ഈ കൊണ്ടുപോകുന്നവന്, ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആ ടീമിന് ഇരുപത് ശതമാനം കമ്മീഷൻ കിട്ടും. ഒരു കിലോ സ്വർണം പിടിച്ചാൽ ഇരുന്നൂറ് ഗ്രാം അവർക്ക് കിട്ടും.
അങ്ങനെ കൊടുക്കുന്നില്ല, പോലീസ് തന്നെ കേസെടുക്കുന്നു, എന്നിട്ട് ആ സ്വർണം മുക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം.
ഈ കളവ് മുതലായി ഇവർ സ്വർണം കസ്റ്റഡിയിലെടുക്കുമ്പോൾ ഇത് കൊടുക്കാനൊരാളുണ്ടല്ലോ.
അവർ പക്ഷേ അവിടെ പിടിക്കാണ്ട് പുറത്തെത്തിച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കാരിയർമാരെ പിടിച്ച് കുഴപ്പത്തിലാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. പാവപ്പെട്ട കാരിയർമാർ, പാവപ്പെട്ട കള്ളക്കടത്തുകാർ.
അപ്പൊ അങ്ങനെ റിപ്പോർട്ടേ ചെയ്യണില്ല. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്ത് പടച്ചോനെ ഇത്.
എന്നിട്ട് അൻവർക്ക് എന്ത് ചെയ്തു അതറിയണ്ടേ? കേട്ടോ.
ഈ അന്വേഷണം ഈ കൊണ്ടുവന്നവരെ കോടതിയിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് പകർത്തി എല്ലായിടത്തും one nought two C R P C പ്രകാരം സി എം പി ഫയൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡീറ്റെയിൽസ് എടുത്തു നമ്മൾ.
അതായത് പാവങ്ങളായ സാധുക്കളായ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്ന, അതിങ്ങോട്ട് കടത്തുന്ന ആളുകളെ അൻവർക്ക് ബന്ധപ്പെട്ടു.
അപ്പൊ ഞാൻ ഈ പുറത്ത് വിട്ട ഈ രണ്ട് കുട്ടികളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നേർക്ക് നേരെ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിരിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഓലിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളുണ്ട് അൻവറാക്കാന്ന് പറഞ്ഞു.
അവരെക്കുറിച്ച് അൻവർക്ക ഇവരോട് ചോദിച്ചില്ലേ? അൻവർക്ക പോലീസ് ആണെങ്കിൽ ചോദിക്കൂല, അൻവർക്കൊക്കെ ചോദിക്കായിരുന്നില്ലേ ഇത് ആരെടുത്ത് കൊണ്ടുവരുന്ന ആർക്ക് കൊടുക്കുന്നു എന്ന് ഈ പിടിച്ച ആളുകളോട് ചോദിച്ചുകൂടായിരുന്നാ?
പിടിച്ച ഈ പ്രതിയിൽ നിന്ന് ഇത് കൊടുക്കണ്ടോന്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും അവൻ്റെ അടുത്തുണ്ടാവുമല്ലോ.
കേരള പോലീസ് അത് ചെയ്യുന്നില്ല, അതാണല്ലോ നമ്മുടെ പ്രശ്നം. പക്ഷേ അതിൽ പത്തിരുപത് ആൾ അൻവർക്ക് ബന്ധപ്പെട്ടു എന്നാണല്ലോ അന്ന് പറഞ്ഞത്. രണ്ടുപേരെ ചാനലുകൾ മുമ്പിൽ ഹാജരാക്കുകയും ചെയ്തു. അവരെ നേരിട്ട് കിട്ടിയ സ്ഥിതിക്ക് അൻവർക്കാക്ക് അവരോട് ചോദിക്കായിരുന്നില്ലേ, ഇത് ആർക്ക് വേണ്ടി കൊണ്ടുവരുന്നു, ആർക്ക് കൊടുക്കുന്നു, ആരുടെ നിന്ന് കൊണ്ടുവരുന്നു എന്നൊക്കെ ചോദിച്ചുകൂടായിരുന്നോ?
അപ്പൊ ഈ സ്വർണം ആർക്ക് കൊടുക്കുന്നു? ഇതുവരെ അന്വേഷണമല്ല. ആരിൽ നിന്ന് കൊണ്ടുവന്നു അന്വേഷണമല്ല. അത് മാറ്റണം, അനുവദിക്കൂല.
അതെ, ഈ സംവിധാനം ആകെ നമുക്ക് മാറ്റിയെടുക്കണം. അൻവർക്കയാണ് ആകെയുള്ള പ്രതീക്ഷ.
ജനങ്ങളൊപ്പമുണ്ടെങ്കിൽ നിങ്ങളുണ്ടാവോ? നിങ്ങളുണ്ടാവുമോ? നിങ്ങളുണ്ടാവുമെങ്കിൽ അത് മാറ്റും.
മറ്റെന്തെങ്കിലും മാറ്റാനുണ്ടോ ഈ നാട്ടിൽ?
ആനകൾക്ക് തീറ്റയില്ല.
അതെന്താ തീരെ ഇല്ലാത്ത?
പുലികളുടെ തീറ്റയായ പുള്ളിമാൻ ഉൾപ്പെടെയുള്ള കാട്ടാട് പോലുള്ള ഒരു സാധനവും കാട്ടിലില്ല. എന്താ കാരണം?
എന്തെന്നാ കാരണം?
ആനക്ക് കഴിക്കാനുള്ള ഭക്ഷണം അവിടെ വെക്കണം, മുള കുഴിച്ചിടണം, ആന തിന്നുന്ന ചെടികളുണ്ട് അത് കുഴിച്ചിടണം.
കാട്ടിലതൊന്നും ഇല്ലേ?
വിശന്ന് പൊരിഞ്ഞിട്ടാണ് ആന ഈ പച്ചപ്പും തേടി നാട്ടിലേക്ക് ഇറങ്ങുന്നത്.
അയ്യോ, എന്താ അല്ലേ?
അപ്പൊ അതിനെങ്ങോട്ട് ആകർഷിക്കുക?
അതെന്തിനാ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്?
മനുഷ്യൻ വിട്ടിട്ട് പോണം.
ആ മനുഷ്യനെ ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ. നിലമ്പൂരും മലപ്പുറത്തും കേരളത്തിലാകെയുള്ള മനുഷ്യന്മാരെ ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ.
ഇപ്പൊ അതിനൊരു പദ്ധതിയുണ്ട്.
നിലമ്പൂരുകാരെയൊക്കെ ഓടിക്കാനാ? എങ്ങനെ?
അങ്ങനെ കാടിറങ്ങി വന്ന് ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് നിലമ്പൂരങ്ങാടിയിലെത്തും. എന്താ പുലി ഇങ്ങനെ ഇറങ്ങുന്നത്?
പുലി ഇറങ്ങുന്നതിന് എന്താ കാര്യം?
കേട്ട വിവരം ശരിയാണെങ്കിൽ
എന്തെന്നാ അൻവർക്ക് എന്താ കേട്ടത്?
നമ്മുടെ ഇതര സംസ്ഥാനങ്ങളുടെ അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കുന്നത്
ഏത്? തമിഴ്നാടും കർണാടകയാ?
അവര് പിടിക്കുന്ന പുലി കൂട്ടിലാക്കിയിട്ട്
എൻ്റെ അമ്മോ, കൂട്ടിലാക്കിയിട്ട്?
ബൗണ്ടറി കൊടുത്ത് തട്ടുണ്ട്.
അയ്യോ, അമ്മാതിരി പരിപാടിയൊക്കെ ഉണ്ട്. ആ സ്റ്റാലിനും സിദ്ധരാമയ്യെല്ലാം കൂടിയിട്ടേ കൂട്ടിലാക്കിയിട്ട് ബോർഡറിൽ കൊണ്ടുവന്നിട്ട് പുലീനെ ഇറക്കുന്നുണ്ടെന്ന് തോന്നിട്ടാ. അൻവർക്ക് ഇല്ലോണ്ട് ഇതൊക്കെ മനസ്സിലായി. കേരളത്തിൽ പുലി വരുന്ന എങ്ങനെയാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ആ കർണാടകത്തും തമിഴ്നാട്ടിനും പുലീനെ പിടിച്ച് കൂട്ടിലാക്കിയിട്ട് നിലമ്പൂർ അതിർത്തിയിൽ കൊണ്ട് വിടുകയാണ്.
മനുഷ്യനെ എങ്ങനെയെങ്കിലും പുറത്തു ചാടിക്കണം.
എന്നിട്ട് പുറത്ത് ചാടിച്ചിട്ട്
ഈ മേഖല മുഴുവൻ കയ്യിലൊതുക്കാൻ വേറൊരു ടീം വരാൻ പോകുന്നു നാട്ടിൽ.
ഏത് നിലമ്പൂരും മലപ്പുറമൊക്കെ ഉൾപ്പെടുന്ന മേഖലയാ. എന്നിട്ട് എന്താക്കാനാ?
രോഹിംഗ്യയിലുണ്ടായ വിഷയം എന്താണ്?
രോഹിംഗ്യയിൽ മനുഷ്യന്മാരെ ഓടിച്ച പോലെ രോഹിംഗ്യൻ മുസ്ലിങ്ങളെ അവിടെ നിന്ന് ഓടിച്ചില്ലേ, അതുപോലെ നിലമ്പൂരിൽ നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് പദ്ധതി ഉണ്ടെന്നാണ് അൻവർ ഖാൻ്റെ കണ്ടുപിടുത്തം. സംഗതി മറ്റേ തന്നെ കേട്ടോ.
അവിടെ ആ പ്രദേശത്ത് മനുഷ്യർ വാസിച്ചിരുന്ന സ്ഥലത്ത് ഒരു അറുന്നൂറ് കിലോമീറ്റർ ദൂരെ ചുറ്റളവിൽ ഇവർ താമസിക്കുന്നതിന്റെ ഭൂമിന്റെ അടിയിൽ സ്വർണം കണ്ടെത്തി.
സ്വർണ്ണം അല്ലല്ലേ ആ സ്വർണം. അപ്പോൾ മൂപ്പർക്ക് പെട്ടെന്ന് കണക്ഷൻ കിട്ടി, രോഹിംഗ്യൻ കണക്ഷൻ കിട്ടി. ഇത് മറ്റേ സുക്കടാണ് കേട്ടോ.
ഒഴിഞ്ഞു പോകാനുള്ള പാക്കേജുകൾ കൊടുത്തു, അവർ പോയില്ല. ബലം പ്രയോഗിച്ച് അവിടെ ഇറക്കി.
അതുപോലെ മലപ്പുറത്തുള്ള ആൾക്കാരെ മൊത്തം ഓടിക്കാനാണ് പരിപാടി. വിടാൻ പാടില്ല അൻവർക്ക. ഗംഭീര ഐഡിയ ആണ്, ലീഗിന് പോലും തോന്നാത്ത ഐഡിയ ആണ്. ഇനി എസ് ഡി പി ക്കോ ജമാഅത്തെ ഇസ്ലാമിക്കോ മുന്നേ ഈ ഐഡിയ ഉണ്ടോ എന്ന് അറിയില്ല. രോഹിംഗ്യൻ മുസ്ലിങ്ങളെ പോലെ മലപ്പുറത്തെ മുസ്ലിങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതി, എന്താ പ്ലാൻ പദ്ധതി അല്ലേ, അതല്ലേ പറഞ്ഞത്. അങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി പുലീനെയും ആനേനെയും ഒക്കെ ഓടിച്ചിടുകയാണ് ഇവിടുത്തെ പോലീസും പിണറായി വിജയനും ഒക്കെ കൂടിയിട്ട്. വിട്ടുവിടാൻ അൻവർക്ക.
വിടമാട്ടെ വിടമാട്ടെ.
അപ്പോൾ എന്തായാലും വിടൂല തന്നെയല്ലേ.
അപ്പൊ ഇനി ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
എന്തായി തീരുമാനം?
കോൺഗ്രസിന്റെ കൂടെ കൂടണോ, ലീഗിന്റെ കൂടെ കൂടണോ, ബി ജെ പിന്റെ കൂടെ കൂടണോ, അല്ല വിനേത പാർട്ടി ഇതേതായാലും പുറത്താക്കി അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഇതിലേക്കും കൂടണം, അതല്ല നമുക്കിങ്ങനെ ജനമായിട്ട് നിൽക്കണോ എന്ന് നമുക്ക് തീരുമാനിക്കാം.
പക്ഷെ ആരും കൂട്ടൂല എന്നാണ് മലപ്പുറത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞത്.
എന്താ മോഹൻദാസ് മനസ്സിലാക്കിയിരിക്കുന്നത്?
നല്ല രോഷത്തിൽ അൻവർക്ക വിടൂല.
തൊട്ടിലിൽ ടാറ്റ, വാവാബു മോനെ വാവാവോ, സുജിതാസ് മോനെ വാവാവോ, മൂന്ന് കൊല്ലാട്ടി.
മോഹൻദാസ് പക്ഷേ രാഷ്ട്രീയ കോമാളി എന്നാണ് അൻവർ ഖാനെ വിളിച്ചത്.
അത്യാവശ്യം നല്ലൊരു തറവാട്ടിലൊക്കെയാണല്ലോ മൂപ്പര് ജനിച്ചത്. മൂപ്പര് അച്ഛന് ഒരു സർക്കസ് കമ്പനി ഉണ്ടായിരുന്നു, സർക്കസേ. അപ്പൊ അതിൽ പല ജാതി ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പൊ ഇടയ്ക്ക് ഈ കോമാളി വേഷം സർക്കസിൽ നിങ്ങൾ കണ്ടിട്ടില്ല, ആകെ ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ. സർക്കസ് രണ്ട് മണിക്കൂറുണ്ടെങ്കിൽ കോമാളി എന്ന് വന്ന് ചന്തിക്കൊക്കെ രണ്ടടി അടിച്ചാൽ ആ who who എന്നൊക്കെ പറഞ്ഞു പോകും, ആൾക്കാർ ചിരിക്കും. അതാണ് സർക്കസിലെ കോമാളി. അപ്പൊ അതിന് ഇനി ഒരാളെ ശമ്പളം കൊടുത്ത് നിർത്തിയാൽ വെക്കൂല നിനക്ക്. ഈ പത്ത് പതിനഞ്ച് മിനിറ്റിലെ ഈ കോമാളി വേഷം ഈ പറയുന്ന ഇ എൻ മോഹൻദാസിന്റെ അച്ഛനായിരുന്നല്ലോ ആ റോൾ എടുക്കല്. അതുകൊണ്ട് ഈ കോമാളി കോമാളി എന്നൊരു പേരിങ്ങനെ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാനും വിചാരിച്ചു വിട്ടേക്ക് സാരല്ല.
ഇത് നമ്മൾ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആ പണ്ട് ഇതുപോലെ ഇറങ്ങിപ്പോയ പി സി ജോർജ് ഇങ്ങനെയായിരുന്നു. പച്ചത്തെറിയ ആളുകൾ അച്ഛനെയും അമ്മക്കൊക്കെ വിളിക്കാന്നുള്ളൊരു ശൈലി, അത് കൊള്ളാട്ടാ, നല്ല ഭാവിയുണ്ട്.
ഇതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ.
അപ്പോൾ പറയാനെല്ലാം പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നന്ദി പ്രകടനമാണ്. അൻവർക്ക നന്ദി പറയാൻ ആളെ വിളിച്ചോളൂ.
മാഷേ ചുങ്കത്തറ ജോഷി,
ജോഷിയാ? ജോഷി ഉണ്ടോ അവിടെ? ചുങ്കത്തറ ജോഷി, ചുങ്കത്തറ ജോഷി വരൂ.
ജോഷി മാഷ് ഇവിടെ ഉണ്ടോ? നന്ദി പറയാൻ ജോഷി മാഷ് ഇവിടെ വരാൻ പറഞ്ഞു, ഇവിടെ ഉണ്ടോ?
മൂപ്പര് വന്നിട്ടില്ല അൻവർക്ക, മുങ്ങിയാൻ തോന്നുന്നു.
അപ്പോൾ ഇനി നന്ദിയും കൂടി ഞാൻ പറയാണ്, മാഷെ കാണുന്നില്ല, ഞാൻ സാധു തിരക്കിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
പറഞ്ഞാളാ പറഞ്ഞാളാ.
അപ്പം എല്ലാവർക്കും നന്ദി, ലാൽ സലാം, അസ്സലാമു അലൈക്കും, ഓം ശാന്തി ഓം ശാന്തി. ആകാശത്തിരിക്കുന്ന കർത്താവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അൻവർക്ക നന്നായി വരട്ടെ. ആ നിലമ്പൂർ മലപ്പുറം ഏരിയയിലൊരു ശ്രദ്ധ വേണം കേട്ടാ. രോഹിംഗ്യൻസിനെ പോലെ അവിടുത്തെ ആൾക്കാർ ഓടിക്കാൻ മറ്റേ ചങ്ങായിമാർ വരുന്നുണ്ട്, വിടർ കേട്ടോ.